ഷലോം അലൈഹേമ. ഫിലോകാലിയ കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് മാരിയോ ജോസഫ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗമനകാല ധ്യാനത്തിൻ്റെ എട്ടാം ദിവസമാണ്. കഴിഞ്ഞ ഏഴ് ദിവസവും നമ്മൾ പുതിയ ഒരു സ്വഭാവം നമ്മളിൽ കൾട്ടിവേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പഠിക്കുകയും ഓരോ ദിവസം ഓരോ സ്വഭാവം നമ്മളിൽ നട്ടു വളർത്തുകയും ചെയ്തു. എട്ടാമത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിഷയം എന്നറിയോ? പണം. ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ ആത്മീയമായ ജനങ്ങളുടെ കൂട്ടത്തിലായതുകൊണ്ട് തന്നെ പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പൊതുവെ ആർക്കും അത് ഇഷ്ടമല്ല കേൾക്കാൻ. പണം എന്ന് കേൾക്കുമ്പം തന്നെ അതെന്തോ ഒരു മഹാപാപമാണെന്നും പണം ഉണ്ടാക്കുന്നത് പാപമാണ്, പണം സൂക്ഷിക്കുന്നത് പാപമാണ്, പണം ചെലവഴിച്ച് ലക്ഷറിയസ് ആയിട്ട് ജീവിക്കുന്നത് പാപമാണ്, മൊത്തത്തിൽ ഒരു പാപമാണ്. മാത്രമല്ല പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതോ പറയുന്നതോ ആലോചിക്കുന്നതോ പ്ലാൻ ചെയ്യുന്നതോ ഒക്കെ സകല തിന്മക്കും കാരണമാണ് എന്നൊക്കെ വചനമൊക്കെ കോട്ട് ചെയ്ത് ഓരോരുത്തർ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രസംഗിക്കുന്ന പണത്തിനെതിരെ പ്രസംഗിക്കുന്നവർ പലപ്പോഴും കീറിയ ഡ്രസ്സ് ഇട്ടാണ് നടക്കുന്നതെങ്കിലും വളരെ ലക്ഷറിയസ് ഡ്രസ്സ് അവരുടെ വീട്ടിലോ അവരുടെ റൂമിലോ അവൈലബിൾ ആണ്. അവർ മിക്കവാറും ഈ ആയിരം രൂപയുടെ ഇങ്ങനെ ഞെക്കുന്ന ഫോണൊക്കെയാണ് കയ്യിൽ പിടിച്ച് നടക്കുന്നതെങ്കിലും അവരുടെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആത്മീയ ഗുരുക്കരായാലും അല്ലാത്തവരാണെങ്കിലും അവിടെ മിക്കവാറും ഐപാഡ് കാണും, ഐഫോൺ കാണും, അല്ലെങ്കിൽ ലോകത്തെ ലക്ഷറിയസ് ആയതെല്ലാം കാണും. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ ജീവിക്കുമ്പോൾ വളരെയധികം ദരിദ്രരായിട്ട് ജീവിക്കുകയും ചെയ്യും. ഇതൊക്കെ കണ്ടും കേട്ടും കൊണ്ടും അനുഭവിച്ചും മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം മൊത്തത്തിൽ ബൈബിളിൽ നമ്മൾ ഈ പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നോക്കിയാൽ ഒരു സ്ഥലത്ത് പണത്തിനെതിരും കാണും, ഒരു സ്ഥലത്തിനും പണത്തിന് അനുകൂലവും കാണും. ഒരു സ്ഥലത്ത് ലക്ഷറിയസ് ജീവിതത്തിന് എതിരും ഒരു സ്ഥലത്ത് അതിന് അനുകൂലവും കാണും. അതുകൊണ്ട് ടോട്ടൽ കൺഫ്യൂസ്ഡ് ആയ ഒരു സബ്ജക്റ്റാണ്. നമുക്കെന്തായാലും ഇന്ന് ധ്യാനിക്കേണ്ടത് നമുക്ക് പണത്തോടുള്ള മനോഭാവം എന്തായിരിക്കണം എന്നാണ്. ശ്രദ്ധിക്കണേ, നമുക്ക് പണത്തോടുള്ള മനോഭാവം എന്തായിരിക്കണം. ഞാൻ ഒരുപാട് പണം ഉണ്ടാക്കണം എന്ന മനോഭാവമല്ല, ഞാനൊരു പണക്കാരനാണ് എന്ന മനോഭാവം നമ്മൾക്കുണ്ടാവണം. തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, എനിക്കൊരുപാട് പണമുണ്ടാക്കണം എന്ന മനോഭാവമല്ല, ഞാൻ പണക്കാരനാണ് എന്ന മനോഭാവമാണ് നമുക്കുണ്ടായത് ഉണ്ടാകേണ്ടത്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കും. പലപ്പോഴും നമുക്ക് പറ്റുന്ന നമ്മുടെ നാട്ടിലെ ഒരു നല്ല പണക്കാരനെ, നന്നായി പണം ഉണ്ടാക്കുന്നവനെ, പണം ചെലവഴിക്കുന്നവനെ നോക്കിയിട്ട് നമ്മൾ പറയും പണമൊന്നും അത്ര എളുപ്പത്തിൽ ഉണ്ടാവില്ല, അയാൾ ഇച്ചിരി ഫ്രോഡാന്നേ നമ്മൾ പറയാറുള്ളൂ. നമുക്കവരോടൊരു അവജ്ഞ മാക്സിമം നമ്മൾ പ്രകടിപ്പിച്ച് കളയും. ആക്ച്വലി ഇതിൻ്റെ പിന്നിൽ എന്താണ്? പിന്നിൽ സത്യം പറഞ്ഞാൽ നമ്മളുടെ കടുത്ത അസൂയാണ്, വേറെ ഒന്നുമല്ല. ഒരാൾ പണം ഉണ്ടാക്കുന്ന കാണുമ്പോൾ അസ്വസ്ഥമായിട്ട് എന്തെങ്കിലും നമ്മൾ പറഞ്ഞാൽ അത് കമൻ്റായിട്ടോ ഇനി അല്ലെങ്കിൽ ഇൻബോക്സിലായിട്ടോ ഇനി വാട്സപ്പിലായിട്ടോ ഇനി രണ്ടാൾ ഇരിക്കുമ്പോഴായിട്ടോ അത് കടുത്ത അസൂയയുടെ അടയാളമെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്. അതായത് നമുക്ക് പണം വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ ഒരുപാട് അധ്വാനിച്ചിട്ട് നമുക്ക് കിട്ടുന്നില്ല. ചിലർ വളരെ സൂത്രത്തിൽ അധ്വാനിച്ച് ഇഷ്ടംപോലെ കാശുണ്ടാക്കുന്നു, അത് കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ വാസ്തവം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ദൈവവചനം പണത്തിനോട് നമുക്കുണ്ടാകേണ്ട മനോഭാവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് ധ്യാനിക്കാം. നമ്മൾ വായിക്കുന്നത് സഭാപ്രാസംഗികൻ അഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പത്തൊമ്പത് വരെയാണ്. സഭാപ്രാസംഗികൻ അഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പത്തൊമ്പത് വരെ, Ecclesiastes chapter five verses nine to nineteen. ഭൂമിയുടെ വിളവ് എല്ലാവർക്കും ഉള്ളതാണ്, രാജാവിനും വിളവിൽ ആശ്രയിക്കാതെ പറ്റൂല. ഭൂമിയിലുള്ള ക്രോപ്സ്, ഭക്ഷണം അല്ലെങ്കിൽ ധാന്യങ്ങൾ, അത് എല്ലാവരും ആശ്രയിച്ചേ പറ്റൂ, രാജാവും. അപ്പം പണ്ഡിതനും പാമരനും സമ്പന്നനും ദരിദ്രനും ആശ്രയിക്കേണ്ട ഒരു സാധനമാണ് ഈ ഒരു സമ്പത്തിൽ, ഭക്ഷണം എന്ന സമ്പത്തിൽ.
ദ്രവ്യാഗ്രഹിക്ക് ദ്രവ്യം കൊണ്ട് തൃപ്തി വരികയില്ല, ധനം മോഹിക്കുന്നവൻ ധനം കൊണ്ട് തൃപ്തി അടയുകയില്ല. അപ്പൊ ജീവിതത്തിൽ നിങ്ങൾ എത്ര സമ്പാദിച്ചാലും നിങ്ങൾ തൃപ്തരാകില്ല എന്ന് സാരം. എലോൺ മസ്ക് മസ്ക് തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെ പറയണ്ടേ? ബിൽഗേറ്റ്സ് തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടി വരില്ലേ? ലോകത്ത് എത്ര നേടിയാലും മനുഷ്യൻ തൃപ്തിയാവുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ സാറ്റിസ്ഫൈഡ് ആകാൻ പണക്കാരനായാൽ ഞാൻ തൃപ്തനാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, നടക്കാൻ പോണില്ല. ഭക്ഷിക്കുന്നത് അല്പമോ അധികമോ ആകട്ടെ, അധ്വാനിക്കുന്നവന് സുഖനിദ്ര ലഭിക്കും. എന്നാൽ അമിത സമ്പാദ്യം ധനികന്റെ ഉറക്കം കെടുത്തുന്നു. അപ്പൊ ജീവിതത്തിൽ അല്പം റിലാക്സ് ആയിട്ട് കിടന്നുറങ്ങണമെങ്കിൽ കഠിനാധ്വാനി ആയിരിക്കണം. അത് ഇന്റലക്ച്വലി, അതായത് ബുദ്ധി കൊണ്ട് അധ്വാനം അധ്വാനിക്കുന്നതാകാം, കായികം അല്ലെങ്കിൽ നമ്മളൊരു ഊർജം ചെലവഴിക്കുന്നതാകാം. ഏത് തരത്തിലാണെങ്കിലും നല്ല അധ്വാനിക്കാണ് സുഖനിദ്ര, ഹാപ്പിയായ ഒരു ജീവിതം. ഇനി ഒരുപാട് സമ്പത്തങ്ങ് കൂട്ടിവെച്ചാൽ ശരിക്കും ഉറങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള വെപ്രാളമായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ. ആ ഒരു സ്റ്റാറ്റസിൽ നിന്ന് താഴെ ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ ഒരു വ്യഗ്രതയായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ. അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ നഗ്നനായി തന്നെ അവൻ വീണ്ടും പോകും. അവൻ്റെ പ്രയത്നഫലത്തിലൊന്നും അവൻ കൊണ്ടുപോവുകയില്ല. വലിയൊരു ചിന്തയാണ്. നമ്മൾ ജനിക്കുമ്പോൾ ഒന്നും കൊണ്ടുവരാതെ വളരെ നഗ്നമായി വന്നതുപോലെ തന്നെ തിരിച്ചു പോകേണ്ടവരാണ്. നമ്മൾ അധ്വാന ഫലത്തിൽ എത്ര ശേഖരിച്ചു വെച്ചാലും ഇതൊന്നും നമ്മളുടെ കല്ലറയിൽ നമ്മളുടെ കൂടെ വരികയില്ല എന്ന് സാരം. ദൈവത്തമായ ഈ ഹ്രസ്വ ജീവിതം മനുഷ്യൻ തിന്നു കുടിച്ചും അധ്വാന ഫലം ആസ്വദിച്ചും കഴിക്കുന്നതാണ് ഉത്തമവും യോഗ്യവുമായി ഞാൻ കണ്ടിട്ടുള്ളത്. ഇതാണ് അവൻ്റെ ഗതി. നല്ല രസമുണ്ടല്ലേ? മനുഷ്യൻ്റെ അധ്വാന ഫലം അവൻ ശരിക്കും ആസ്വദിച്ച് ജീവിക്കണമെന്ന്. ശരിക്കും പണിയെടുത്ത് കാശുണ്ടാക്കിയവൻ ഇച്ചിരി നല്ല വസ്ത്രം ധരിക്കണം, ഇച്ചിരി നല്ല ഭക്ഷണം കഴിക്കണം, ഇച്ചിരി നല്ല വീട്ടിൽ കിടക്കണം, ഇച്ചിരി നല്ല വാഹനത്തിലൊക്കെ യാത്ര ചെയ്യണം. അതാണ് മനുഷ്യൻ്റെ വിധി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും ഞാൻ പറയുന്നില്ല, തമ്പുരാൻ പറയുന്ന കാര്യമാണ്. ഇനി അതിൻ്റെ ബാക്കി, സമ്പത്തും സമൃദ്ധിയും അത് അനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചുള്ള ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോ പണത്തെക്കുറിച്ച് എപ്പോഴും നെഗറ്റീവായി ചിന്തിക്കുന്ന, പണക്കാരെ കുറ്റപ്പെടുത്തുന്ന, പണം ഉണ്ടാക്കുന്നവരെ കുറ്റപ്പെടുത്തുന്ന, പണത്തെക്കുറിച്ച് ആലോചിക്കുന്നവരെ കുറ്റപ്പെടുത്തുന്ന, ഇച്ചിരി നന്നായി ജീവിക്കുന്നവരെ കുറ്റപ്പെടുത്തുന്ന ഒരു മനോഭാവമാണ് നമുക്കുള്ളതെങ്കിൽ ആ മനോഭാവം നമ്മൾ ഇന്ന് എട്ടാം തീയതി മാറ്റുകയാണ്. കാരണം ഇവിടെ ദൈവവചനം പറയുന്നു, സമ്പത്തും സമൃദ്ധിയും അത് അനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും, അതായത് സമ്പത്തും കൊടുത്തിട്ടുണ്ട്, കാശും സൗകര്യവും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് അനുഭവിക്കാൻ കഴിവുണ്ട്, രോഗിയൊന്നുമല്ല, അത് അനുഭവിക്കാൻ ഭക്ഷിക്കാനും വസ്ത്രമിടാനും യാത്ര ചെയ്യാനൊക്കെ കഴിവും നൽകിയിട്ടുള്ള വ്യക്തി അത് മാനിക്കണം, അധ്വാന ഫലം ആസ്വദിക്കണം. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, നിങ്ങൾ രാവും പകൽ വരുന്ന പണിയെടുക്കുന്നവരാണ്, നിങ്ങൾ സമ്പാദിക്കുന്നവരാണ്. നേരായ വഴിയിൽ സമ്പത്ത് സമ്പാദിച്ചവരാണെങ്കിൽ നിങ്ങൾ ദരിദ്രരെ പോലെ ജീവിക്കുമൊന്നും വേണ്ട, അല്പം നന്നായി തന്നെ ജീവിച്ചോളൂ. അത് ദൈവത്തിൻ്റെ ദാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അടുത്തൊരു വചനവും കൂടെ വായിക്കുന്നു. അത് നിയമാവർത്തനം എട്ട് പതിനെട്ട്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം, എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടുന്നാണ് നിങ്ങൾക്ക് ശക്തി തരുന്നത്.
നിങ്ങൾ ബിസിനസ്സുകാരാണെങ്കിലും കച്ചവടക്കാരനാണെങ്കിലും ജോലിക്കാരനാണെങ്കിലും നിങ്ങൾ എന്ത് തൊഴിൽ ചെയ്താലും അനുവദനീയമായ മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത നല്ല തൊഴിലുകൾ ചെയ്യുന്നവർ, അവർക്ക് ആ തൊഴിൽ ചെയ്ത് സമ്പാദിക്കാനുള്ള കഴിവ് ദൈവമാണ് തന്നത്. അസൂയക്കാരെന്തെങ്കിലും പറയുമെന്നോർത്ത്, കുശുമ്പുള്ളവരെന്തെങ്കിലും പറയുമെന്നോർത്ത് നിങ്ങളുടെ അധ്വാനത്തിൽ നിന്ന് പുറകോട്ട് പോകരുത്. അധ്വാനിച്ച് സമ്പാദിക്കുക തന്നെ ചെയ്യണം. അടുത്തൊരു വചനം പറയുന്നു, നീതിരഹിതമായ നേട്ടം ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബത്തെ ദ്രോഹിക്കുന്നു, കൈക്കൂലി വെറുക്കുന്നവൻ ഏറെ നാൾ ജീവിക്കും. സുഭാഷിതങ്ങൾ പതിനഞ്ച് ഇരുപത്തിയേഴ്. അപ്പോൾ ഒരുപാട് അധ്വാനിക്കാൻ കഴിവുണ്ടെങ്കിലും നീതിരഹിതമായി അധ്വാനിക്കരുത്. മറ്റുള്ളവരെ വേദനിച്ച് വഞ്ചിച്ച് തട്ടിപ്പറിച്ച് അല്ലെങ്കിൽ സൂത്രത്തിൽ കള്ളത്തരത്തിൽ സമ്പത്ത് വർദ്ധിപ്പിക്കരുത്. അത് നമ്മളുടെ ആയുസ്സിനെ ചുരുക്കും, നമ്മളുടെ ജീവിതത്തെ തകർത്തുകളയും. നല്ല നിലയിൽ സമ്പാദിക്കാൻ ദൈവം പറയുന്നു, ആ സമ്പാദിച്ചത് ആസ്വദിക്കാനും ദൈവം പറയുന്നു. അവസാനമായ ഒരു വചനം വായിച്ചോട്ടെ. അത് ഒന്ന് തിമോത്തിയോസ് അഞ്ചിന്റെ എട്ടാണ്. ഒന്ന് തിമോത്തിയോസ് അഞ്ചിന്റെ എട്ട്. അപ്പച്ച, അമ്മച്ചി, സഹോദര, സഹോദരി, നിർബന്ധം കേൾക്കേണ്ട വചനമാണ്. ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. എന്താ അല്ലേ? ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് തൻ്റെ കുടുംബക്കാരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. അതായത് ഭാര്യയുടെയും മക്കളുടെയും മാതാപിതാക്കളുടെയും സഹോദരി സഹോദരങ്ങളുടെയും തൊട്ടടുത്തുള്ള ബന്ധുക്കളും സ്വന്തക്കാരുടെയും ഒക്കെ ആവശ്യങ്ങൾ നിങ്ങളുടെ അധ്വാനം കൊണ്ട് നിറവേറ്റി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ അവിശ്വാസിയേക്കാൾ ഹീനൻ, വിശ്വാസം ത്യജിച്ചവൻ എന്ന്. അതുകൊണ്ട് സ്വന്തം ജീവിതത്തിന് വേണ്ടി, സ്വന്തം കുടുംബത്തിന് വേണ്ടി, അടുത്തതും ദൂരെയുമുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുകയും സാധിക്കുന്നത് പോലെ അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ്. നമ്മൾ സമ്പത്തിനെ കുറിച്ച് ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. നേരായ വഴിയിൽ സമ്പാദിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് നല്ല ഉറക്കം കിട്ടും, ഇഷ്ടം പോലെ സമ്പാദിക്കും. ഈ സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാണ് ബൈബിൾ അനുസരിച്ച് മൂന്ന് കാറ്റഗറി ആയിട്ട് നമ്മൾ ആ സമ്പത്തിനെ പിരിക്കണം. ഒന്നാമത്, നമുക്ക് കിട്ടുന്ന സമ്പത്തിൽ ഒരു ശതം, അതായത് പത്തിൽ ഒന്ന്, അതായത് പത്ത് രൂപ കിട്ടിയാൽ അതിൽ ഒരു രൂപ കർത്താവിനെന്നും പറഞ്ഞ് മാറ്റിവെക്കണം. ഇനി പത്തിൽ രണ്ട്, അതായത് രണ്ട് രൂപ, പത്ത് രൂപ കിട്ടിയാൽ അതിൽ രണ്ട് രൂപ എടുത്തിട്ട് എൻ്റെ ഫ്യൂച്ചറിന് എന്നും പറഞ്ഞിട്ട് നമ്മൾ മാറ്റിവെക്കണം, എൻ്റെ ഭാവിക്ക് എന്നും പറഞ്ഞ് മാറ്റിവെക്കണം. ബാക്കി പത്തിൽ ഏഴ് കൊണ്ട് ആ മാസം നിങ്ങൾ ജീവിക്കണം, ആ ദിവസം നിങ്ങൾ ജീവിക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. എനിക്കൊരു പതിനായിരം രൂപയാണ് മാസ ശമ്പളമെങ്കിൽ എൻ്റെ ശമ്പളം അക്കൗണ്ടിൽ വീഴുമ്പോൾ ആയിരം രൂപ കർത്താവിനായി മാറ്റിവെക്കുന്നു. അത് കംപ്ലീറ്റ്ലി കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രം, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. അതിൽ നിന്ന് രണ്ടായിരം രൂപ രണ്ട് ശതമാനം എടുത്ത് ഞാൻ ഫ്യൂച്ചറിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുന്നു, എൻ്റെ ഭാവിക്ക് വേണ്ടി. പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസോ പെട്ടെന്ന് വേറെ എന്തെങ്കിലും പ്രശ്നമോ അങ്ങനെയൊക്കെ വന്നാൽ ഉപയോഗിക്കാൻ. ഈ രണ്ട് രൂപ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയുക, ഇഷ്ടംപോലെ ചാരിറ്റി ചെയ്യണം. നിങ്ങൾക്ക് അത്യാവശ്യമൊന്നും വന്നില്ലല്ലോ, പിന്നെ അത് വെറുതെ ഇങ്ങനെ വെച്ചിട്ട് എന്താ കാര്യം? അതെടുത്തിട്ട് നിങ്ങൾ രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുക, വീടില്ലാത്തവനെ സഹായിക്കുക, ഭക്ഷണമില്ലാത്തവനെ സഹായിക്കുക, വസ്ത്രമില്ലാത്തവനെ സഹായിക്കുക, പഠിക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന പോലെ സഹായിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം അർഹതപ്പെട്ടവർക്ക് ചെയ്യാനും അത് ഉപയോഗിക്കാം. പിന്നൊരു ഏഴായിരം രൂപയുണ്ട്, അതായിരിക്കണം നിങ്ങളുടെ ആ മാസത്തെ എക്സ്പെൻസ്. ഒരുപാട് ലക്ഷറീസ് ആയിട്ട് ജീവിക്കാൻ കടം വാങ്ങുന്നതിന് പകരം നിങ്ങൾക്കുള്ളത് വെച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റിയാൽ അത് സൂപ്പറല്ലേ? അതുകൊണ്ട് ഇന്ന് നമ്മൾ നമ്മളിൽ വളർത്തിയെടുക്കുന്ന സ്വഭാവം എന്താണെന്ന് വിചാരിച്ചാൽ പണത്തോടുള്ള വൈരാഗ്യ ചിന്ത, വെറുപ്പ് ചിന്ത അങ്ങോട്ട് മാറ്റുന്നു. പണം അതിനാൽ തന്നെ പാപമാണ് എന്ന ചിന്ത നമ്മൾ മാറ്റുന്നു. പണപ്രണയത്തിലേക്കോ പണ പണപ്രേമത്തിലേക്കോ നമ്മൾ പോകുന്നില്ല. നമ്മൾ നേരായ മാർഗത്തിൽ പണം സ്വീകരിക്കാൻ വേണ്ടി അധ്വാനിച്ചുകൊണ്ടേയിരിക്കും. അധ്വാനിച്ചിട്ട് നമ്മൾ ഏഴ് ശതമാനം സുഖസുന്ദരമായിട്ട് ആസ്വദിക്കും, രണ്ട് ശതമാനം ഭാവിക്ക് വേണ്ടി സൂക്ഷിക്കും. അതിൽ നിന്ന് നമ്മൾ പാവപ്പെട്ടവരെ ശരിക്കും സഹായിക്കും. ഒരു ശതമാനം അങ്ങനെ തന്നെ കർത്താവിന് വേണ്ടി മാറ്റിവെക്കും. എന്താണ് ഈ കർത്താവിന് വേണ്ടി മാറ്റിവെക്കുന്നത്, അത് എവിടെ ഉപയോഗിക്കണം എന്നുള്ളത് പിന്നീടൊരു എപ്പിസോഡിൽ പറയാം. God bless you.